Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ചിക്കൻ ഷവർമയുടെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എങ്ങനെയാണെന്ന് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഉപ്പും കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയിട്ട് ജസ്റ്റ് ഒന്ന് കുക്കറിൽ ഒരു വിസിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം, അതായത് പിച്ചി പിച്ചി എടുത്തതിന് ശേഷം ആ പാനിലിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. നമുക്ക് കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. നല്ല നല്ല രീതിയിലൊന്ന് കുക്കായി വന്നോട്ടെ. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത്, ഞാൻ പഴയ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത് നമ്മളെല്ലാം ചിക്കനിലേക്ക് മാരിനേഷൻ ചെയ്തിട്ടാണ് നമ്മൾ ഷവർമ റോൾ ഉണ്ടാക്കിയത്. ഇത് ഞാൻ വേറൊരു മെത്തേഡിലാണ് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇതും നല്ലൊരു ടേസ്റ്റായിരുന്നു, നല്ല ക്രഞ്ചി ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നു. കുറച്ച് മസാലപ്പൊടികളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, അതുപോലെ കശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ഇട്ടിട്ട് ഫ്ലെയിം ഒന്ന് നല്ല രീതിയിൽ സ്ലോ ആക്കി വെച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട് ചിക്കൻ. എനിക്കിത് ഇഷ്ടമായി. അങ്ങനെ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ ചിക്കനും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഇത് ഇതേപോലെ ഒന്ന്. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്താണെന്ന് നോക്കി, ചില സമയത്ത് കുറച്ച് ഹോൾ വലുതായിട്ട് കിടക്കുന്നുണ്ട്, ചിലത് പിച്ചി പിച്ചി ഇരിക്കുന്നുണ്ട്. അത് നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് ആ വെജിറ്റബിളായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ. ഞാൻ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ മയോണൈസാണ്, എഗ് മയോണൈസാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ലിങ്ക് ഒന്ന് ഡിസ്ക്രിപ്ഷനിലിടാം. അതിലേക്ക് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ്, അതായത് സ്പൈസി ആയിട്ടുള്ള മയോണൈസും റെഡി ആയിട്ടുണ്ട്. ഹോം മെയ്ഡാണ്. അപ്പോൾ നമുക്കൊട്ടും പേടിക്കേണ്ട, നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമുക്ക് നല്ല സേഫായിട്ട് തന്നെ ഹോം മെയ്ഡായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ട വെജിറ്റബിൾസാണ്. ഞാൻ ചെറുതായിട്ട് ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒണിയൻ എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, അതുപോലെ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാബേജ് എടുത്തിട്ടുണ്ട്, കുറച്ച് ക്യുക്കുംബർ എടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ ആഡ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതുമേന്ന് വേണ്ടാന്ന് തോന്നുന്നുള്ള വെജിറ്റബിൾ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. ഞാനിവിടെ അത്യാവശ്യം എല്ലാ വെജിറ്റബിളും ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ മാക്സിമം കുറേ വെജിറ്റബിൾ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് മക്കളൊക്കെ കുറച്ച് വെജിറ്റബിൾസൊക്കെ കഴിക്കുകയുള്ളൂ. ഷവർമയിലാവുമ്പോഴത്തേക്കും അത് നല്ലൊരു എന്താണ് കോട്ടിംഗ് ആയിട്ടല്ലേ നമ്മൾ ചിക്കനും മയോണൈസും വെജിറ്റബിളൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ആ കഴിക്കുമ്പോഴത്തേക്കും നല്ല, ആരും പിറക്കി പിറക്കി ഒന്നും മാറ്റാതെ പെട്ടെന്ന് കഴിച്ചോളും. അതുകൊണ്ട് ഞാൻ എല്ലാ വെജിറ്റബിളും ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മക്കൾക്കൊക്കെ കുറച്ച് വെജിറ്റബിളൊക്കെ നന്നായിട്ട് ഇതിലൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ എല്ലാവരും.
അപ്പോൾ നമ്മൾ വെജിറ്റബിൾ ഇട്ടോ ആ ചിക്കൻ ഇട്ടോ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഹോം മെയ്ഡായിട്ടുള്ള മയോണൈസ് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഈ സമയത്ത് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഷവർമ വേണമെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും പെപ്പർ പൗഡറൊക്കെ ആഡ് ചെയ്താൽ മതിയാകും. ഉപ്പൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കുബൂസ് എടുത്തിട്ട് കുബൂസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചപ്പാത്തി കല്ലിലോ അല്ലെങ്കിൽ ഒരു തവയിലോ വെച്ച് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ചൂടാക്കിയതിന് ശേഷം അതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യണം. കുബൂസ് ഒന്ന് ഓപ്പൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ മാത്രം ഈ ടൊമാറ്റോ കെച്ചപ്പ് ഇട്ടാൽ മതി. എൻ്റെ മക്കൾക്ക് കുറച്ച് സ്വീറ്റായിട്ടാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ ഉണ്ടാക്കുന്ന മയോണൈസിൽ നിന്ന് ഇത്തിരി മാറ്റി വെച്ചിട്ട് ആദ്യമേ ഷവർമ നമ്മുടെ കുബൂസിലേക്ക് കുറച്ച് ഫസ്റ്റ് മയോണൈസ് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇട്ടാൽ മതിയാകും. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you. Thanks for watching.